ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വായനയായാലോ? സഹനത്തിൻ്റെ മൂല്യം. കുരിശ് കണ്ണുനീരിൻ്റെ ഉറവിടമല്ല, രക്ഷയുടെ ഉറവിടമാണ്. നമ്മുടെ ജീവിതത്തിലെ വേദനകളെ സഹനങ്ങളാക്കി മാറ്റിയെങ്കിൽ മാത്രമേ അവയിൽ പ്രവർത്തനനിരതമായിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയാനാവൂ. ക്രിസ്തു ചേർന്ന് നിൽക്കാത്ത നമ്മുടെ കുരിശുകളാണ് അപമാനത്തിൻ്റെയും പരാജയത്തിൻ്റെയും അടയാളങ്ങൾ. ഇലക്ട്രിസിറ്റി കടന്നു പോകുന്ന കമ്പിയും കടന്നു പോകാത്ത കമ്പിയും തമ്മിലുള്ള വ്യത്യാസം പോലെയാണത്. കാഴ്ചയിൽ അവ തമ്മിൽ വലിയ വ്യത്യാസമില്ല. അവയെ സമീപിക്കുമ്പോഴാണ് അതറിയുക. അതുപോലെ തന്നെ അത്തരം വ്യക്തികളെ സമീപിക്കണം അതിൻ്റെ ഗുണമറിയാൻ. വിശുദ്ധരൊക്കെ ഈ ശക്തി കടന്നു പോകുന്നതിനെ തങ്ങളുടെ സഹന ജീവിതത്തെ വിട്ടുകൊടുത്തവരാണ്. തങ്ങളുടെ കുരിശുകളിലേക്ക് അവർ ക്രിസ്തുവിനെ മാടി വിളിച്ചു. എന്നാണോ നാം നമ്മുടെ കുരിശുകളിലേക്ക്, അത് എന്തു തന്നെയാവട്ടെ, യേശുവിനെ വിളിക്കുന്നത്, അന്ന് നമ്മുടെ വേദനകൾ മഹത്വത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും അടയാളങ്ങളായി മാറും. വേദനകൾ സഹിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Okay, thank.